തീരം പിന്നിട്ട് അല്പദൂരം കഴിഞ്ഞപ്പോഴേക്കും കപ്പലിന് തീപിടിച്ചു. ഗുജറാത്ത് തീരത്ത് നിന്നും അരിയും പഞ്ചസാരയുമായി പോവുകയായിരുന്ന ചരക്ക് കപ്പലിലാണ് തീ പടർന്നത്. ജാംനഗർ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയുടെ ഹരിദാസൻ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. സൊമാലിയയിലേക്കാണ് ചരക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആളപായമില്ലെന്നാണ് പ്രാഥമിക വിവരം. കപ്പലിലുണ്ടായിരുന്നവരെയെല്ലാം രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീ അണച്ചതിനു ശേഷം മാത്രമേ കപ്പലിൽ ആരെങ്കിലും ശേഷിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. തീ പടർന്ന ഉടൻ തന്നെ കപ്പൽ ഉൾക്കടലിലേക്ക് മാറ്റി. 950 ടൺ അരിയും 100 ടൺ പഞ്ചസാരയുമാണ് കപ്പലിലുണ്ടായിരുന്നത്.
હળગતી હળગતી અહીં આવી.
અરે ના, આમ સમજાણો? એટલે ત્યાં કઈ બ્લાસ્ટ બ્લાસ્ટ થાય તો કઈ બીજું ડેમેજ ના થાય ને.
News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?